കേരള ക്രിക്കറ്റ് ലീഗിലെ രണ്ടാം സീസണിലേക്കുള്ള താരലേലം പൂർത്തിയായി. കെസിഎൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 26.8 ലക്ഷം രൂപയ്ക്ക് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കിയ സഞ്ജു സാംസണാണ് ഈ സീസണിലെ വിലയേറിയ താരം.
നമുക്ക് ബാക്കിയുള്ള ഫ്രാഞ്ചൈസി ലീഗിനെ അനുസരിച്ചിട്ട് ബാക്കിയുള്ള സ്റ്റേറ്റ് അസോസിയേഷൻ സംബന്ധിച്ച് നടത്തുന്ന ലീഗിനെ നോക്കിയപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ബാക്കിയുള്ള ബിസിസിഐ സ്റ്റേറ്റ് അസോസിയേഷൻ കിട്ടിയത്.
സഞ്ജുവിനെ കൂടാതെ ജലജ് സക്സേന, വിഷ്ണു വിനോദ് എന്നിവരും 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നേടി. ആകെയുള്ള 168 താരങ്ങളിൽ നിന്നും 91 പേരെയാണ് വിവിധ ടീമുകൾ ലേലത്തിലൂടെ സ്വന്തമാക്കിയത്.
Even Karnataka Premier League, Tamil Nadu Premier League, ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഈ ഒരു ലീഗ് നടത്തി വരുന്ന ലീഗാണ്. പക്ഷെ നമ്മളുടെ ഫസ്റ്റ് ഇയർ തന്നെ ഒരു റേറ്റിംഗിൽ വളരെയധികം നല്ല രീതിയിൽ നടത്തി എന്നുള്ളൊരു കമന്റ് ബിസിസിഐയുടെ ബാക്കിയുള്ള സ്റ്റേറ്റ് അസോസിയേഷന് ഈ ഒരു ലീഗിനെ സംബന്ധിച്ച് കിട്ടുകയുണ്ടായി. പ്ലേയേഴ്സിനെ സംബന്ധിച്ച് നമുക്കറിയാം, വിഘ്നേഷ് പുത്തൂർ മുംബൈ ഇന്ത്യൻസിൽ കളിക്കുകയുണ്ടായി. അതേമാതിരി തന്നെ ഒരുപാട് ടാലന്റ് ഉണ്ട് ആളുകൾ, നമ്മുടെ ക്ലബ് ഫോർമർ പ്ലേയേഴ്സ് ഒക്കെ ഇതിനെപ്പറ്റി നല്ല അഭിപ്രായം പറയുന്നത്. നമ്മുടെ league, how we conduct the league, അല്ലെങ്കിൽ ആ ടീമിന്റെ ലീഗിന്റെ സ്റ്റാൻഡേർഡ് എല്ലാം വളരെ നല്ലതായിരുന്നു. അത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ തന്നെ എല്ലാ മാച്ചും നടത്തി.
ഇന്നത്തെ ഓപ്ഷനിൽ നമുക്ക് ഈ റീറ്റെയിൻ ചെയ്ത 15 പ്ലെയേഴ്സ് ഉൾപ്പെടെ 106 പേരെയാണ് ടീമുകൾ അവരുടെ ടീമിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഓപ്ഷൻ പൂളിൽ 63 പേരാണ് അൺസോൾഡ് ആയിട്ട് ഉണ്ടായിരുന്നത്.